ശരിക്കുള്ള ഗൗരി ആക്ച്വലി അത്ര പാവമൊന്നല്ല. എനിക്ക് തോന്നുന്നു പാവമല്ല ഇൻ the sense, ഞാൻ അത്യാവശ്യം സ്ട്രോങ് ഹെഡഡ് ആണ്. എനിക്ക് നോ പറയാനൊന്നും അത്ര ബുദ്ധിമുട്ടില്ല. മുൻപുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ എനിക്ക് കംഫർട്ടബിൾ അല്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയും. അത് പലപ്പോഴും എൻ്റെ അപ്പിയറൻസിന് ചേരാത്തതായിരിക്കും. ചില ഫിലിം മേക്കേഴ്സിന് മാത്രമല്ല, എല്ലാവർക്കും ഒരു നീ അങ്ങനെ സംസാരിക്കുമോ എന്നുള്ളൊരു ഇത് വരും. പക്ഷെ എനിക്ക് തോന്നുന്നു ചില എക്സ്പീരിയൻസസ് ആണ് എന്നെ അത് പഠിപ്പിച്ചത്. എന്താ, പ്രൊഫഷണൽ അല്ലാത്ത സിറ്റുവേഷൻസിൽ ഞാൻ പ്രതികരിക്കും. അത് ഒരിക്കലും അത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഒട്ടും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടല്ല, പക്ഷെ ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയാറുണ്ട്. പിന്നെ അത്യാവശ്യം ഷോർട്ട് ടെമ്പേർഡ് ആണ് ഞാൻ. <laughs> അതെൻ്റെ കുടുംബക്കാർക്കും എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനും അറിയാം.
പാരമ്പര്യമാണോ?
പാരമ്പര്യം എൻ്റെ അച്ഛനും എല്ലാവർക്കും പൊതുവേ കുറച്ച് ദേഷ്യം എന്നുള്ള ഒരു പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവും.
ആ
അത്ര ക്ഷമ ഉള്ളൊരു ആളല്ല ഞാൻ.
ആ
ചെറിയ കാര്യം മതി എന്നെ ഒന്ന് ട്രിഗർ ആക്കാൻ. <laughs> അപ്പോ പലരും പറയും ഇത് കൂളാവ് കൂളാവ്. എനിക്ക് ആങ്സൈറ്റി കുറച്ചുണ്ട്, അപ്പൊ എനിക്ക് ടെൻഷൻ ആവും പെട്ടെന്ന്.
ആ അതിന്ന് വരുന്നൊരു സംഭവമാണല്ലേ?
അതുമായിരിക്കും. പിന്നെ ക്ഷമ കുറവാ മൊത്തത്തില്. പെട്ടെന്ന് ഞാൻ സ്നാപ്പ് ചെയ്യും ചിലപ്പോഴൊക്കെ. അപ്പൊ എല്ലാവരുടെയും വിചാരം ഓ ജാനു പോലെ തന്നെ അങ്ങനെ ഇങ്ങനെ, അങ്ങനെയൊന്നല്ല എന്നുള്ളത്.
ആ, അങ്ങനെയല്ല. അപ്പൊ അതാ തെറ്റിദ്ധാരണ ആൾക്കാർക്കുണ്ടെങ്കിൽ മാറട്ടെ.
പിന്നെ അതായിട്ട് മാറ്റണം. എന്നെ ഒരു എൻ്റെ കൂടെ വർക്ക് ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാം.